എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു പുതിയ ടൈപ്പ് പുട്ടുണ്ടാക്കിയാലോ? ഇതാണ് മൾട്ടി grain പുട്ട് പൗഡറാണ് ബ്രാഹ്മിൺസിൻ്റെ. അപ്പോൾ ഞാനത് അത് വെച്ചിട്ടൊരു പുട്ടുണ്ടാക്കുവാണ്. അതിന് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ചെറിയ ഉള്ളി, ക്യാരറ്റ്, ഇത്തിരി ഇഞ്ചി, പച്ചമുളക്, ഒരു സ്വല്പം ഒരു കാൽ ഭാഗം തക്കാളി ഇത്രയും എടുത്ത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വേറെ വെച്ചേക്കുന്നതാണ്. ഇത്രയാണ് നമുക്കിതിന് വേണ്ടുന്നത്. അപ്പം ഞാൻ എണ്ണ ചൂടാക്കിയിട്ട് നമ്മളൊരു അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്വല്പം എണ്ണ മതി. ഇതൊന്ന് ഒന്ന് ചൂടാക്കാൻ വേണ്ടി. ഇതിലേക്ക് ഇതൊന്ന് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് ഈ ഇതിട്ട് കൊടുക്കാവേ. അത് നമുക്ക് ഈ ഉള്ളി, ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക് ഇത്രയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാവേ. നമുക്കതിങ്ങനെ വഴറ്റി വഴറ്റി കുറച്ച് വഴണ്ട് വന്നാൽ മതി. വഴണ്ട് വരുമ്പോൾ നമുക്ക് പിന്നെ ഇത് വേവാനുള്ളതല്ലേ പുട്ടുകുടത്തിൽ. അപ്പോൾ നമുക്കിതിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ നമുക്ക് ഉപ്പൊക്കെ ചേർക്കാം. അപ്പോൾ നമ്മൾ ഞാൻ ഈ ഒരു കപ്പിനളവിന് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത്രയും മതി. ഇത് ഒരു ഒരു കുറ്റി പുട്ടിനുള്ളതാണ്. അപ്പോൾ നമുക്കിത് ഞാനിനി അത് കാണിച്ചു തരാം. നമ്മൾ ഹെൽത്തി ഫുഡാണ്, നല്ല ടേസ്റ്റുമാണിത്. നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പ് പൊടിയുണ്ട്, പൊടി ഇട്ട് കൊടുത്ത് അപ്പോൾ അത് പിന്നെ നമുക്കിത് ഇളക്കി ചേർത്താൽ മതി. സ്വല്പം മുളക് പൊടി, ഇത് കാശ്മീരിയാണ്, കാശ്മീരി പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ്. നമ്മളതുകൂടി ഇട്ട് നല്ല കളർഫുള്ളും ഹെൽത്തി ആയിട്ടുള്ള പുട്ടാണ്. അപ്പോൾ ഞാനിത് ഇത്രയും മതി, ഇത് ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാം. പുട്ടുപൊടിയിലേക്ക് ഞാൻ ഈ പുട്ടുപൊടിയിലേക്ക് ഇട്ട് കൊടുത്തു. നമുക്ക് ആ ചൂടൊക്കെ മാറുമ്പോൾ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് വെള്ളം നനവില്ലെങ്കിൽ സ്വല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇതെന്തുവാ പിന്നെ ഇലകളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിലിടാം. ഇച്ചിരി വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മൾട്ടിഗ്രെയിൻ ആയതുകൊണ്ട് ഇതിൽ തന്നെ എല്ലാ വൈറ്റമിൻസുകളും പിന്നെ എല്ലാം ഉണ്ട്. ഈ ധാന്യങ്ങളും ഒക്കെയുള്ള ഇതാണ്.
തേങ്ങപ്പൊടിയല്ല, എല്ലാം ചേർത്തിട്ടുള്ള ഷുഗറുകാർക്കൊക്കെ ഏറ്റവും നല്ലൊരു പുട്ടാണ്. അതിൻ്റെ കൂടെ ഇതുകൂടെ ആകുമ്പോൾ നമുക്ക് ഇതിനകത്ത് കറിയൊന്നും വേണ്ട, നമുക്ക് തേങ്ങ വേണ്ട, ഒന്നും വേണ്ട, നമുക്കിങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇത്തിരി കൂടി ഒന്നാനായിട്ട് ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. നമുക്കിത് പുട്ട് കുറ്റിയിലേക്ക്.
നമ്മുടെ ഹെൽത്തിയായ പുട്ടിൻ്റെ റെസിപ്പിയാണിത്. പുട്ട് റെഡിയായിട്ടുണ്ട്.
ഇതിന് വേറെ ഒരു കറിയും വേണ്ട, നമുക്കിത് സുഖമായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. Thank you.